വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വചനശ്രവണത്തിലേക്ക് നമ്മളെ ക്ഷണിച്ചിരിക്കുന്ന കർത്താവിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമ്മൾ നിൽക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ വചനപിത നമ്മളെ തേടി കടന്നു വന്നിരിക്കുകയാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവ് നമുക്ക് നൽകുന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുവാനും ജീവിതത്തിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും കർത്താവ് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ പ്രത്യേകമാവിധം ശ്രദ്ധിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 17 തുടങ്ങിയുള്ള തിരുവചനങ്ങളാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 17 തുടങ്ങിയുള്ള തിരുവചനങ്ങളാണ് നമ്മളിവിടെ വായിക്കുവാനായിട്ട് പോകുന്നത്. വളരെ സുപരിചിതമായ വചനം. ഈശോ ഇതിനു മുൻപ് 2 പ്രാവശ്യവും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാം പ്രാവശ്യം പറയുന്നതാണ്. ഈ മൂന്നാം പ്രാവശ്യം പറഞ്ഞതാണ് നമ്മളിവിടെ കേൾക്കാനായിട്ട് പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള കർത്താവിൻ്റെ ആ പ്രഖ്യാപനമാണ്, പ്രവചനമാണ്. യേശു തൻ്റെ 12 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുളി ചെയ്തു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. നമ്മൾ പലതവണ വായിച്ച് ധ്യാനിച്ചിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ് ഇത്. ഈശോ എന്തുമാത്രം ബോധ്യത്തോടു കൂടിയാണ് ഇത് പറയുന്നത് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവിടെ ജെറുസലേമിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ജെറുസലേം പരസ്യജീവിതത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ്. ഈശോയുടെ സഹന മരണ ഉത്ഥാനങ്ങളുടെ വേദിയാണ് ശരിക്കും ജെറുസലേം എന്ന് നമ്മൾ പറയുക. അപ്പോൾ ഈ ജെറുസലേമിലേക്ക് പോകുന്നത് വളരെ ആകാംക്ഷയോടുകൂടിയാണ്, വളരെ ധീരതയോടുകൂടിയാണ്, നല്ല ചങ്കൂറ്റത്തോടു കൂടിയാണ് കർത്താവ് ഈ ജെറുസലേം യാത്രയ്ക്ക് പുറപ്പെടുന്നത്. അതിവിടെ പറയുന്നു, മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കുക, വളരെ ബോധ്യത്തോടു കൂടിയാണ് ഈശോ ഇത് സംസാരിക്കുന്നത്. ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, കർത്താവ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നല്ല ബോധ്യത്തോടു കൂടി ഇവരെ 12 പേരെയും കൂട്ടിക്കൊണ്ട്, ആരെയും ഉപേക്ഷിക്കാതെ 12 പേരെയും കൂട്ടിക്കൊണ്ട് കർത്താവ് പോകുകയാണ് ഈ ജെറുസലേമിലേക്ക്. കാരണം ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൈമാക്സ് നടക്കാൻ പോകുന്ന സ്ഥലമാണ് ഈ ജെറുസലേം. അവിടുത്തെ കാഴ്ചകളും സംഭവങ്ങളും ഇവരെല്ലാം കണ്ടറിയുന്നത് കേട്ടറിയുന്നത് നല്ലതാണെന്ന് കർത്താവ് കരുതിയിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്ന വഴിക്ക് കർത്താവ് ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് കേട്ടേ. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. ഇതാരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്? വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ് പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ, പിന്നെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇവരിലൂടെ ഇവരിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നത് സത്യത്തിൽ ആരാണ്? ഈശോയുടെ അടുക്കൽ നേരെ വന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ട് മരുഭൂമിയിൽ. ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭം, ഇത് പരസ്യ ജീവിതത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ആരംഭത്തിൽ ഈശോയുടെ അടുക്കൽ നേരെ വന്നൊരു പ്രലോഭകനുണ്ട്, സാത്താനുണ്ട്. അവൻ എന്ത് ചെയ്തു? ഈശോയെ നന്നായിട്ട് പരീക്ഷിച്ച് അവിടെ വെച്ച് ഈശോയുടെ പരസ്യ ജീവിതവും രക്ഷാകര പ്രവൃത്തികളും ഒക്കെ അവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്നാണ് അവൻ കരുതിയത്. പ്രലോഭനങ്ങൾ നന്നായി കൊടുത്തു എങ്കിലും അവന് പിടുത്തം കിട്ടിയില്ല, അവന് വീഴ്ത്താനായിട്ട് പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ അവസാന നിമിഷത്തിലേക്ക് അവൻ നേരിട്ടല്ല വരുന്നത്, പിന്നെയോ പ്രധാന പുരോഹിതന്മാരിലൂടെ നിയമജ്ഞരിലൂടെയും കടന്നു വന്ന് വീണ്ടും എന്താണ് അവൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതായത് യേശുവിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നതാണ് ഇവൻ്റെ ഒരു പദ്ധതി. എങ്ങനെയെങ്കിലും ഈശോയുടെ പ്രവർത്തനങ്ങൾ അവസാനം ഈ 33കാരനെ ഇല്ലാതാക്കുക എന്നതാണ് അവൻ്റെ ഒരു പരിപാടി. അതിനു വേണ്ടിയിട്ട് അവനിവിടെ എന്താണ് പ്രധാനപ്പെട്ട ആളുകളുടെ മേൽ പ്രവർത്തിച്ചുകൊണ്ട് എന്തു ചെയ്യുന്നു? ഇവൻ യേശുവിനെ നശിപ്പിക്കുവാൻ, യേശുവിനെ അവസാനിപ്പിക്കുവാനായിട്ട് ഇവർ ശ്രദ്ധിക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുക. പറയുന്നു, അവർ അവനെ പരിഹസിക്കും, പ്രഹരിക്കും, ക്രൂശിക്കും. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും എന്നുള്ള, പരിഹസിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം എന്തോ ഒരു ബോധ്യത്തോടു കൂടിയാണ് ഈശോ പറയുക. ഇതിനെ വളരെ ശങ്കൂറ്റത്തോടെ കർത്താവ് സ്വീകരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഈശോട് കൂട്ടിച്ചേർത്തു, മൂന്നാം ദിവസം ഇത് ഉയർപ്പിക്കപ്പെടും. സംഭവം ഇവിടെ നിൽക്കട്ടെ. താഴോട്ട് നമ്മൾ വരുമ്പോഴേക്കും അതിവിചിത്രമായ കാര്യം നമ്മൾ കേൾക്കുകയാണ്. സെബദീപുത്രന്മാരുടെ അമ്മ കടന്നു വന്ന് ഇടതും വലതും ചോദിക്കുന്ന അനുഭവമാണ്. ഒരാളെ ഇടതുവശത്തിരുത്താമോ വേറൊരാളെ വലതുവശത്തിരുത്താമോ എന്ന് ചോദിക്കുന്നൊരു സംഭവമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഈ ഈശോയുടെ സ്ഥാനമാനങ്ങളൊന്നും നിശ്ചയിച്ചിട്ടില്ലെന്ന് നമ്മൾ ഓർക്കണം. പത്രോസിന് മാത്രമേ ഒരു സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇവർ തമ്മിൽ സ്ഥാനമൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് ഇവരിതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. അമ്മ കടന്നു വന്ന് ചോദിക്കുന്നു, ഈശോ അവർ നല്ല ഉത്തരം മറുപടി കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ധ്യാനത്തിനായിട്ട് നമ്മൾ വിചിന്തനത്തിനായിട്ട് വെച്ചിരിക്കുന്ന ഭാഗങ്ങൾ.
നമുക്ക് പ്രത്യേകമായിട്ട് ഈ ധ്യാനത്തിലൂടെ, ഈ വചനത്തിലൂടെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എടുക്കേണ്ട കാര്യം എന്താണ്? ഈശോ ഈ തിന്മയുടെ സാത്താൻ്റെ തലയെ തകർത്തത് ഏത് കാര്യത്തിലൂടെയാണ്? തൻ്റെ സഹന മരണത്തിലൂടെയാണ്, തൻ്റെ പീഡാസഹനത്തിലൂടെയാണ്, കുരിശു മരണത്തിലൂടെയാണ് സാത്താൻ്റെ തലയെ തകർത്തത് എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും കുറിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സഹനങ്ങൾ വേണ്ട വേണ്ട, രോഗങ്ങൾ വേണ്ട വേണ്ട, അല്ലെങ്കിൽ അസ്വസ്ഥതകൾ വേണ്ട വേണ്ട, ഒരു വേദനയുടെയോ സങ്കടങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിഹാസത്തിൻ്റെയോ ഒന്ന് താഴ്ന്നു നിൽക്കുന്നതിൻ്റെയോ ഒരു മാറി നിൽക്കുന്നതിൻ്റെയോ ഒന്നും ഒരു അന്തരീക്ഷം ഇന്നാരും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം ആരും പ്രതീക്ഷിക്കാത്ത ഈ കാലഘട്ടത്തിൽ ഈശോ നമ്മുടെ മുൻപിൽ കാണിച്ചു തന്നത് എന്താണ്? ഒരിക്കലൊരു കൊച്ചിനെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ പറയുകയാണ്, സിസ്റ്ററെ, ഇവനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം. ഞാൻ ചോദിച്ചു, എന്താ ഉപദേശിക്കേണ്ടത്? അതായത് പണ്ട് ഇവന് ഈ TV-യിലൊക്കെ കണ്ടിട്ട് സീരിയലും അതും ഇതുമെല്ലാം ഇവൻ കാണും, കുറേ സിനിമയൊക്കെ കാണും. എന്നിട്ട് അവൻ പറയാം, നമ്മുടെ കർത്താവിനെ എന്നാത്ര കൊള്ളാം, ഈശോ എന്നാത്ര കൊള്ളാം, അവിടെ കൈ വിരിച്ച് വിരിച്ച് അങ്ങോട്ട് കിടന്ന് മരിക്കാനായിട്ട്. ഇത്രയും വലിയ അത്ഭുതം പ്രവർത്തിച്ച ആളല്ലേ, ഒരു പൂശ അങ്ങോട്ട് പൂശണമായിരുന്നു. ഇറങ്ങി വന്നിട്ട് ആ കുരിശുമരണത്തിന് സഹായിച്ച് എല്ലാവർക്കും ഒരു പൂശ് പൂശി അവരെ അങ്ങ് ശരിയാക്കിയിട്ട് ഇറങ്ങി നല്ല വില്ലാളി വീരനായിട്ട് ഇറങ്ങി വരണമായിരുന്നു. അവിടെ കിടന്ന് അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് മരിച്ചു. എനിക്ക് ഈശോയോടുള്ള സ്നേഹമൊന്നും തോന്നുന്നില്ല. ഇവനെ കണ്ടതെല്ലാം സിനിമയിലും അതിനെതെല്ലാം കണ്ട് മാഗസിനെല്ലാം വായിച്ച് വായിച്ച് അവൻ്റെ മനസ്സിൽ കയറി കിടക്കുന്ന എല്ലാത്തിനെയും അടിക്കുക, തോൽപ്പിക്കുക, പരാജയപ്പെടുത്തുക, ഇതാണ് അവൻ്റെ മനസ്സിൽ കിടന്നത്. അമ്മ പറയുക, ഇവനെ ഒന്ന് ഉപദേശിച്ചുകൊണ്ട് തലയിലൊന്ന് കൈവച്ചിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഇവൻ്റെ തലയിലാണ് കൈ വെക്കേണ്ടത്, ആ TV-യും മറ്റു കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓഫ് ചെയ്യാനായിട്ട് അമ്മയാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ മനസ്സിലെല്ലാം കയറി കിടന്നിട്ട് സഹിക്കുക അല്ലെങ്കിൽ ഒന്ന് താഴ്ന്നു കൊടുക്കുക, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. നമുക്കിത് ഉൾക്കൊള്ളാനേ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഓർക്കുക, ഇവൻ്റെ സ്വാധീനത്തിൽ നിന്നും ലോകത്തെ ദൈവം രക്ഷിച്ചത്, സാത്താൻ്റെ പിടിയിൽ നിന്നും ലോകത്തെ ദൈവം രക്ഷിച്ചത് ഈശോയുടെ വേദന നിറഞ്ഞ സഹനത്തിലൂടെ, പീഡാസഹനത്തിലൂടെ, വേദന നിറഞ്ഞ കുരിശുമരണത്തിലൂടെയാണെന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ശിഥിലമായ ഒരു ലോകത്തിൽ ശിഥിലമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതം തന്നെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇന്നത്തെ ഞാനല്ല ഞാൻ. ഇന്ന് ഞാൻ നന്നായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, നാളെ ഞാൻ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നേയില്ല. ഇന്നെനിക്ക് നല്ലൊരു സ്വഭാവവും നല്ലൊരു രീതികളുമാണ്, പക്ഷെ എന്താ എൻ്റെ വ്യക്തിത്വം എവിടെ കുടുങ്ങിക്കിടക്കുന്നു, എവിടെ ശിഥിലമായി കിടക്കുന്നു, എന്നെ എങ്ങോട്ട് നയിക്കുന്നു, ആര് നയിക്കുന്നു, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുക. നമുക്ക് നമ്മളെ തന്നെ ഒരു പിടുത്തം ഉണ്ടോ?
നമ്മുടെ കാര്യം ശരിക്കും നമുക്ക് അറിയാവോ? നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ചില സമയത്ത് എത്ര നല്ലവരാ നമ്മൾ, എന്ത് സന്തോഷമാണ് നമുക്ക്. വിത്തിൻ 1 സെക്കൻഡ് നമുക്കറിയാം തീർന്നു ഇതെല്ലാം. ഉടനെ നമ്മൾ മാറി മാറി പോകുകയാണ്. എന്താ ഇതിൻ്റെ എല്ലാം കാരണം? നമ്മളൊന്ന് ഓർക്കുക, ഈ ദൈവപുത്രനെ കുരിശിൽ തറയ്ക്കുവാനായി, അവനെ അവസാനിപ്പിക്കുവാനായി കടന്നു വന്ന തിന്മയുടെ സ്വാധീനം എൻ്റെ ജീവിതത്തിലും എപ്പോഴും ഇങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്, ഒരിക്കലും മറക്കരുത്. ഒരിക്കലും സഹോദരൻ പറഞ്ഞു, സിസ്റ്ററെ 19 ജോലി കയറി, ഈ 27 വയസ്സിനോടടക്കി 19 ജോലി ഞാൻ കയറിയിട്ടുണ്ട്. ഒന്ന് ഓർത്ത് നോക്ക്. എനിക്ക് കൗതുകമായിട്ട് ചോദിച്ചു, ഏതൊക്കെയാ ജോലി? നമ്മൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു, ഞാനിങ്ങനെ എണ്ണിക്കൊണ്ടേയിരുന്നു. ഒരു സ്ഥലത്തും അവനവന് ഇല്ല, നിലനിൽപ്പില്ല. അവസാനം എങ്ങനെ നിലനിന്നു? അവസാനം ഈ കർത്താവിനെ ഇവൻ കണ്ടുമുട്ടി. പ്രിയ സഹോദരങ്ങളെ, സൗഭാഗ്യ പർദീസായിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ച തിന്മയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പല രീതിയിൽ കടന്നു വരും. അവൻ ഈശോയെ നശിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെയും തകർക്കാനായി കടന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ വേദന നിറഞ്ഞ പീഡാസഹനത്തിലൂടെ കുരിശുമരണത്തിലൂടെയാണ് അവൻ്റെ തലയെ തകർത്തത് എങ്കിൽ നമ്മളൊന്നോർക്കുക, നമ്മുടെ ജീവിത വിജയവും സഹനത്തിൽ, നമ്മുടെ ജീവിത വിജയവും വേദനയിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും ഇരിക്കുന്നത് കർത്താവിൻ്റെ സഹനമരണ ഉത്ഥാനത്തിൽ നമ്മൾ പങ്കുചേരുമ്പോഴാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. അടിക്കുക, പൂശുക, ചെറുതാക്കുക, ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒരാളെ തെറിപ്പിച്ചു കളയുക, ആ സ്ഥാനം കൈയടക്കുക, അല്ലെങ്കിൽ അവർക്ക് പിന്നാലെ, അല്ലെങ്കിൽ അവർക്കൊരു പാര വയ്ക്കുക, ഇതെല്ലാം ലോകത്തിൻ്റെ ഒരു പഠനമാണ്, ലോകത്തിൻ്റെ ഒരു ടീച്ചിങ്ങാണ്. ഇതൊന്നുമല്ല നമ്മളെ നിത്യതയുടെ തീരങ്ങളിൽ എത്തിക്കുന്നതും എൻ്റെ ശിഥിലമായ വ്യക്തിത്വത്തെ ഉറപ്പിക്കുന്നത് എന്ന് ഞാൻ ഈ സഹനമരണ ഉത്ഥാനത്തിലൂടെ എൻ്റെ കർത്താവിനെ ഞാൻ കണ്ടെത്തുമോ, എൻ്റെ കർത്താവിനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നുമോ, അന്ന് മാത്രമേ എനിക്കൊരു ഉറപ്പുള്ള ഒരു സ്റ്റാൻഡുള്ളൂ. അന്ന് മാത്രമേ എൻ്റെ ജീവിതം ഉറച്ചിരിക്കുള്ളൂ. നീ എവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇങ്ങനെ വേവറിങ് നേച്ചറാണോ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, കുടുംബജീവിതമോ ഏത് ജീവിതവുമായിക്കൊള്ളട്ടെ, വ്യക്തി ജീവിതമായിക്കൊള്ളട്ടെ, ജോലി സ്ഥലമായിക്കൊള്ളട്ടെ, ഈ ഭൂമി ദൈവത്തിൻ്റെ പാദപീഠവും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമിയും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരുമായതുകൊണ്ട് ഏതവസ്ഥയിൽപ്പെട്ടൊരു വ്യക്തിയാണെങ്കിലും നമുക്ക് വേണ്ടി സഹനമരണങ്ങളിലൂടെ മരിച്ചുത്ഥാനം ചെയ്ത കർത്താവിനെ ഞാൻ സ്വന്തമായി സ്വീകരിക്കുമ്പോൾ മാത്രമേ എനിക്കൊരു പക്വതയും പാകതയും ഒരു ശാന്തതയും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇതിന് യാതൊരു സംശയം, എന്തെല്ലാം വാരിയണിഞ്ഞാലും എന്തെല്ലാം അനുഭവിച്ചാലും. ഞാൻ ഈ പയ്യനോട് ചോദിച്ചു, നീ ഈ 19 ജോലിക്ക് കയറിയിട്ട് നിനക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ദൈവമേ എന്ന് വിളിക്കുക. എന്നാ ദൈവം? അവന് ദൈവം ആരുമല്ലോ. കേൾക്കാഞ്ഞിട്ടും അറിയാഞ്ഞിട്ടുമാണോ നമ്മുടെ കേരള ജനത? നമ്മൾ ചെറുപ്പം മുതലേ അവൻ്റെ ഉള്ളിൽ ഇല്ല സ്ഥാനമില്ല. അതാണ് ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു കോളിളക്കങ്ങൾ സൃഷ്ടിച്ച് തിരമാല പോലെ മറിഞ്ഞു കിടന്ന അവൻ്റെ ജീവിതം അവസാനം യേശുവിൽ പോയി നങ്കൂരം അടിച്ചപ്പോൾ അവൻ എല്ലാമായി അവൻ പറയും, ഇന്ന് ഞാൻ ആരാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്, ഇത്രയും കാലം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു ഇത് ആവർത്തിച്ച് ആവർത്തിച്ചെന്നിട്ട് പീഡാസഹനയെ 3-4 തവണ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഈ അപ്പസ്തോലന്മാർ ശിഥിലമായി അപ്പസ്തോലന്മാർ അവരുടെ ജീവിതമെല്ലാം ഉറയ്ക്കാൻ പോകുന്നത് ഈശോയുടെ സഹന മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെയാണെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവരെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഈശോ ചെയ്ത അത്ഭുതങ്ങളെല്ലാം, ഈ രോഗശാന്തി ലഭിച്ചവരൊക്കെ പിന്നെ പിന്നെ മരിച്ചു പോയിട്ടുണ്ടാവും. ഈ അത്ഭുതങ്ങൾ ചെയ്തവരെല്ലാം മരിച്ചു പോയിട്ടുണ്ടാവും, സ്വീകരിച്ചവരെല്ലാം. പക്ഷേ ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും ഉറപ്പായി എന്നും മനുഷ്യകുലത്തിന് രക്ഷയായി നൽകിയത് അവിടുത്തെ സഹനവും മരണവും ഉത്ഥാനവുമാണ്. അത് നമ്മൾ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ധ്യാനിച്ച്, ഇടയ്ക്കിടയ്ക്ക് ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതപാത മുന്നോട്ട് പോകുവാനായിട്ട് ഈശോ നമ്മളെ വിളിക്കുകയാണ്. ഈശോ നമ്മളെ ഓരോരുത്തരോടും പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സഹനങ്ങളെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇതെല്ലാം രക്ഷാകരമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഈ ഈശോ പറഞ്ഞത് ഒന്നും മനസ്സിലാക്കാതെ ഈ രണ്ട് ശിഷ്യന്മാരുടെ അമ്മ കടന്നു വന്നിട്ട് സ്ഥാനമാനങ്ങൾ ചോദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ എങ്ങനെയാണ് ഈ തിന്മയുടെ സ്വാധീനം സാത്താൻ്റെ തലയെ തകർക്കുന്നത് എന്ന് ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ഇവൻ ഈ അമ്മയിലൂടെ കയറി പ്രവർത്തിക്കുകയോ, അമ്മയിലൂടെ കയറി പ്രവർത്തിക്കുക, അമ്മയിലൂടെ ചോദിക്കുക. നമുക്ക് ലഭ്യമാകാത്ത സ്ഥാനമാനങ്ങളിൽ പോയി ഇരിക്കരുതേ, നമുക്ക് അർഹതപ്പെടാത്ത സ്ഥലത്ത് പോയി ഇരിക്കരുതേ, നമുക്ക് അർഹതപ്പെടാത്ത സ്ഥാനമാനങ്ങൾ പോയി ചോദിക്കരുതേ. അതൊക്കെ അവൻ പ്രവർത്തിക്കുവാനായിട്ട് ദൈവഹിതമല്ലാത്ത രീതിയിൽ നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലൂടെയെല്ലാം അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു കൂടിക്കൊണ്ടേയിരിക്കും. അതല്ലേ നമ്മൾ കാണുന്നില്ലേ, കുട്ടികളൊക്കെ കോപ്പി അടിച്ചിട്ടൊക്കെ നല്ല വിജയം നേടും. അവർ വിചാരിക്കുന്നത് ആരും കണ്ടിട്ടില്ലെന്നാ, ആരും അറിഞ്ഞിട്ടില്ലെന്നാ. പക്ഷെ അത് ജീവിത വിജയമല്ല, അത് പരാജയമാ, അത് പരാജയമാ. അവർ ഒരിടത്തും ഒത്തിയല്ല, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എവിടെ ഇവരുടെ പാത തെറ്റിയോ അവിടെ ഈശോയെ കൊണ്ട് നിർത്തുമ്പോൾ മാത്രമേ അവർക്ക് ശരിക്കും ഒരു ഉറച്ച ഒരു നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഈ അർഹതപ്പെടാത്ത സ്ഥാനത്തേക്ക് ഇവരെ കയറ്റി നിർത്താൻ പരിശ്രമിക്കുന്നത് ആരാ? ഇതാരാ പരിശ്രമിക്കുന്നത്? അമ്മ തന്നെയാണോ? അമ്മയുടെ ഉള്ളിലേക്ക് ഒരു ചിന്ത ഇങ്ങനെ കയറി വന്നു, ഇവനിങ്ങനെ തിന്മയുടെ സ്വാധീനം നമുക്ക് ചുറ്റുമുള്ളത് നമ്മൾ അറിയുന്നേയില്ല. അർഹതപ്പെടാത്ത സ്ഥാനം ഞാൻ ആഗ്രഹിക്കുമ്പോൾ, അർഹതപ്പെടാത്ത എന്താണ് ആദരവ് ഞാൻ ആവശ്യപ്പെടുമ്പോൾ, അർഹതപ്പെടാത്ത കയ്യടിക്ക് വേണ്ടി ഞാൻ കൊതിക്കുമ്പോൾ, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ അറിയുന്നേയില്ല അവൻ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുക. കടന്നു വരട്ടെ, അർഹതപ്പെട്ടത് പോകട്ടെ, കിട്ടാതിരിക്കട്ടെ, എന്നെ മാറ്റി നിർത്തപ്പെടട്ടെ, എൻ്റെ പേര് ചീത്തയായി പോകട്ടെ, ദൈവം അനുവദിക്കുന്നതൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിയുമ്പോൾ തിന്മയുടെ സ്വാധീനത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമേയില്ല. തിന്മയുടെ സ്വാധീനത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമേ ഇല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ തന്ന് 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 ജീവിതത്തിൻ്റെ അർത്ഥവും ജീവിതത്തിൻ്റെ ആ മനോഹാരിതയും എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരും. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുമ്പോൾ ഒന്ന് മാത്രം, ഒറ്റ വാക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനൊരു ശാന്തനായ, ഉള്ളിൻ്റെ ഉള്ളറയിൽ ശാന്തത അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ? എനിക്കൊരു സ്വസ്ഥതയുണ്ടോ? ഒരു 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 ക്വയറ്റ്നെസ്, ആ കാംനെസ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ ആ ഒരു നിശബ്ദത എനിക്ക് എപ്പോഴും ഒന്ന് പാലിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒരിക്കലൊരു കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയ തിരമാല ഇങ്ങനെ ആഞ്ഞടിക്കുന്നതിന് മുൻപിൽ എൻ്റെ മുകളിൽ ഈ കൊച്ചിങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും കിടക്കുന്നത് പോലെ കർത്താവ് ഇങ്ങനെ കാണിച്ചു തരികയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം. ഞാൻ വിചാരിച്ചു, കർത്താവ് ഇത് വല്ലോ ബോട്ടേന്നോ വള്ളത്തേന്നോ താഴെ പോയതാണ്, എന്താ ഈ സംഭവം? ഇങ്ങനെ വലിയ തിരമാലകളിൽ അടിക്കുന്ന കൊച്ചിങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മോളോട് ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനെയൊന്ന് കാണുന്നുണ്ടല്ലോ, അതെന്താ അതിൻ്റെ കാരണം? നീ വെള്ളത്തിൽ വീണ് ഭയപ്പെട്ടോ? വെള്ളവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മയുണ്ടോ? കപ്പലിൽ എന്തെങ്കിലും കോളിളക്കം ഉണ്ടായോ? നീ എന്തെങ്കിലും സമുദ്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടോ? അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവസാനമാണ് അറിയുന്നത് അവളുടെ ഉള്ളിൻ്റെ ഉള്ള എന്ന് പറയുന്നത് ഇങ്ങനെ തിരമാല സമാനമായ ഒരു ജീവിതമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി മരിച്ചുയർ ഉത്ഥാനം ചെയ്ത ഈശോനാഥൻ ഉള്ളിലേക്ക് കയറാത്തിടത്തോളം കാലം ഈ തിരമാലകൾ ഒരിക്കലും ശാന്തമാവുകയില്ല. ഈശോ ഉള്ളിലേക്ക് കയറുവാൻ വേണ്ടിയിട്ടാണ് ഈ വിജാതീയരുടെയും പ്രധാന പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും കൈകളിലൂടെ ഈശോ കൊടുക്കപ്പെടുകയും അങ്ങനെ അവിടുന്ന് പൊടിഞ്ഞില്ലാതാവുകയും ചെയ്തത് എൻ്റെ വ്യക്തിത്വത്തെ ശാന്തമാക്കാൻ വേണ്ടി, എൻ്റെ വ്യക്തിത്വത്തെ സുഖപ്പെടുത്താൻ വേണ്ടി, എൻ്റെ വ്യക്തിത്വം കുറേ കൂടെ മനോഹരമാക്കുവാൻ വേണ്ടി, എൻ്റെ ജീവിതത്തിന് ശാന്തത ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പ്രിയ സഹോദരങ്ങളെ, അവിടെയും ഇവിടെയും ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടുന്നും ഇവിടുന്നും നമുക്ക് വരുന്ന പ്രലോഭനങ്ങളെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ വിപരീത ജീവിതാനുഭവങ്ങളുടെ നടുവിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഈശോ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ, ഈശോയേന്നൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ കർത്താവ് ഈ തിരമാലകളെയും മറ്റു കോളിളക്കങ്ങളെയും കൊടുങ്കാറ്റിനെയും എല്ലാം കർത്താവ് മാറ്റിക്കൊള്ളും, കർത്താവ് മാറ്റിക്കൊള്ളും, നമുക്ക് ശാന്തതയുണ്ടാകും. ഈശോ എങ്ങനെയാണ് ഇതിനെ നേരിട്ടത്? ഈശോ എങ്ങനെ നേരിട്ടത്? ഈശോയ്ക്ക് എവിടുന്നാണ് ഈ ശക്തി കിട്ടിയത്? ഈശോയ്ക്ക് ശക്തി കിട്ടിയത് ഈശോയ്ക്ക് അറിയാമായിരുന്നു ഇത് ദൈവത്തിൻ്റെ ഹിതമാണെന്ന്. പൊക്കത്തിലിരിക്കുന്ന ദൈവപിതാവിൻ്റെ വലിയൊരു ഹിതമാണെന്നുള്ള ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് ഈശോയ്ക്ക് ഇതെല്ലാം ഫേസ് ചെയ്യാനായിട്ട്, തരണം ചെയ്യാനായിട്ട് സാധിച്ചത്. നമ്മളൊന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളുടെ നടുവിൽ നമുക്ക് ബലം തരുന്നത് പരിഹസിക്കപ്പെട്ട, പ്രഹരിക്കപ്പെട്ട, ക്രൂശിതനായ ഈശോ മാത്രമാണ്. ഈശോ മാത്രമാണ്. ഈശോ മാത്രമാണ് നമുക്കെല്ലാ തരത്തിലും ബലം തരുന്നത്. കാരണം അവിടുത്തെ അടികളും അവിടുത്തെ പരിഹാസവും അവിടുത്തെ നിന്ദനവും വേദന നിറഞ്ഞ കുരിശുമരണവും എന്നെ ഉദ്ധരിക്കുവാൻ വേണ്ടി, എനിക്ക് പുതുജന്മം നൽകാൻ വേണ്ടി, എൻ്റെ വ്യക്തിത്വത്തിൽ കടന്നു വന്ന എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും പാവങ്ങളിൽ നിന്നും മോചനം നൽകാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ യേശുവേ എന്നുള്ളിൽ നിന്ന് വിളിക്കുന്നുവോ, എന്ന് ഞാൻ യേശുവിനെ സ്വന്തമായി സ്വീകരിക്കുന്നുവോ, എന്ന് ഞാൻ യേശുവിന് ഇഷ്ടമില്ലാത്തതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുന്നുവോ, എൻ്റെ ജീവിതത്തിൽ അന്ന് ശാന്തതയുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും, ഞാൻ ഈശോയുടേതായി തീരും. ഇവിടെ നമ്മൾ കാണുന്നു, കർത്താവ് ഈ അമ്മയോട് പല കാര്യങ്ങളും പറയുന്നതെല്ലാം ഇവിടെ അനുസരിക്കാം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എങ്കിലും കർത്താവ് അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ശുശ്രൂഷിക്കപ്പെടുവാനല്ല. അതായത് 20-ാം അധ്യായം 28-ാം തിരുവചനമാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. മനുഷ്യപുത്രൻ വന്നത് താഴ്ന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ശുശ്രൂഷിക്കാനല്ല, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. ശുശ്രൂഷിക്കാനാണ് കടന്നു വന്നിരിക്കുന്നത്, ശുശ്രൂഷിക്കപ്പെടാനല്ല എന്ന് പറയുന്നത് കർത്താവ് ഇവിടെ പറയുന്നു. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം എന്നത്. പ്രിയ സഹോദരങ്ങളെ, നീയോ വലുത്, ഞാനോ വെറുത്, അമ്മയോ വലുത്, മരുമകളോ വലുത്, അല്ലെങ്കിൽ മോനോ വലുത്, മോനോ വലുത്, അല്ലെങ്കിൽ ആരാണ് ചെറുത് അതാണ് വലുത്. ഇത് എല്ലാ സ്റ്റേജുകളിലും നമ്മൾ കാണുന്ന ഒരു കുഞ്ഞു ഗ്രൂപ്പ് എടുക്കണം. നമുക്കിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അവിടെ വലുതായത് വലിയ സങ്കടമൊന്നും കാണില്ല. പക്ഷേ നമ്മൾ നിൽക്കുന്ന ഗ്രൂപ്പെന്ന് എടുത്തേ, എൻ്റെ ഗ്രൂപ്പിൽ ആരാ വലുത് ഒരു ചിന്തയില്ലേ ഇപ്പം നമുക്ക് തന്നെ. എൻ്റെ വീട്ടിൽ ആരാ വലുത്, ആരോടാ ഇവിടെ കാര്യങ്ങളെല്ലാം പറയുന്നത്, ആരോടാ ഇവിടെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്? ഇളയ മോൻ പറയും എന്നോട് ഒന്നും കാര്യം പറയുന്നില്ല, ഞാനൊന്നും അറിയുന്നേ ഇല്ല. മൂത്ത മോൻ പറയും നടുക്കത്തേനോടല്ല ആലോചിക്കുന്നത്. അമ്മ പറയും അപ്പം തന്നെയാണ്, അപ്പം പറയും അമ്മേ. ഇങ്ങനെ എന്താണ് നമ്മളൊന്ന് ഓർക്കുക.
ഏതെങ്കിലും ഒരു ആ നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഒരു വലുപ്പവും ചെറുപ്പവും ഒക്കെ എണ്ണാത്തവരായി ആരെങ്കിലും ഉണ്ടോ? നമുക്ക് ഈശോയുടെ പക്കലേക്ക് തിരിയാം. എല്ലാം ഉണ്ടായിരുന്നവൻ, ഈ ലോകത്തിൻ്റെ അധിപൻ, ഈ സർവസൃഷ്ടപഞ്ചമത്തിൻ്റെയും കർത്താവ് മുഴുവൻ വിട്ടെറിഞ്ഞിട്ട് എന്താണ് പിതൃഹിതത്തിനായി ജീവിതം സമർപ്പിച്ചു. നമുക്ക് ഈ വചനം കേൾക്കുമ്പോൾ ജീവിത സഹനങ്ങൾ കടന്നു വരുന്നത് എൻ്റെ ജീവിതത്തിൽ കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ്. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും എനിക്ക് കൂടുതൽ ശക്തി നൽകാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വലിയ സംരക്ഷണങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ്. സഹനത്തിലൂടെ എന്നെ കടത്തിവിട്ട് കഴിയുമ്പോൾ ഞാൻ എൻ്റെ സഹിച്ച ഈശോയെ നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ തിന്മയുടെ അസ്വസ്ഥതകൾ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ദൈവം ഇത് അനുവദിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓർക്കുക, ഞാൻ നിൽക്കുന്നത് ഏതൊരു സാഹചര്യമാണെങ്കിലും ദൈവം തന്നതേ എനിക്കുള്ളൂ. ദൈവം നിശ്ചയിച്ച സ്ഥാനത്താണ് ഞാൻ നിൽക്കുന്നത്. വേറെ ആരും തരുന്ന അപ്രീസിയേഷനും വേറെ ആരും തരുന്ന സ്ഥാനമോ അംഗീകാരമോ അല്ല. എൻ്റെ ദൈവം എനിക്ക് തന്ന സ്ഥാനത്താണ് ഞാൻ നിൽക്കുന്നത് എന്നെനിക്ക് തോന്നാത്തതിൻ്റെ കാരണം എൻ്റെ ഈശോയെ ഞാൻ, എൻ്റെ ക്രൂശിതനെ ഞാൻ, എനിക്ക് വേണ്ടി പരിഹസിക്കപ്പെട്ടവനെ, കുരിശിൽ മരിച്ചവനെ ഞാൻ വേണ്ടവണ്ണം അറിയാത്തത് കൊണ്ടാണ്. നമ്മൾ ഈ ശാലോം ടിവിയുടെ മുൻപിൽ എത്രയോ മണിക്കൂറുകൾ ഇരിക്കുന്നു. ക്രൂശിക്കപ്പെട്ട ഈശോയെ, ക്രൂശിതനെ നമ്മൾ ധ്യാനിക്കണം. അവിടുത്തെ പീഡാസഹനം നമ്മൾ ധ്യാനിക്കണം. ആ പീഡാസഹനത്തിൻ്റെ ഓരോ വരികളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. പിന്നെ ആർക്ക് നമ്മളെ തകർക്കാൻ പറ്റും? ആര് നമ്മളെ തകർക്കും? ആര് നമ്മളെ വേദനിപ്പിക്കും? ആർക്കും സാധിക്കുകയില്ല. ഈശോ നൽകുന്ന ആനന്ദവും സന്തോഷവും ഉത്ഥാനത്തിൻ്റെ ആ മഹിയിൽ പങ്കുചേരാനുള്ള യോഗ്യതയും നമുക്കുണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, സെബദീപുത്രന്മാരെ പോലെ ഞങ്ങളും പലപ്പോഴും അങ്ങയുടെ ആ ജീവിതം വേണ്ടവണ്ണം തിരിച്ചറിയാതെ ഞങ്ങൾക്ക് എവിടെയാണ് സ്ഥാനം, എവിടെയാണ് ഞാൻ നിൽക്കേണ്ടത് എന്ന് ഞങ്ങൾ അന്വേഷിച്ചു പോയിട്ടുണ്ട്. ഈശോയെ, അങ്ങ് സഹനമരണ ഉത്ഥാനങ്ങളിലൂടെ സാത്താൻ്റെ തലയെ തകർത്ത് ലോകരക്ഷ സാധ്യമാക്കിയത് പലപ്പോഴും ഞങ്ങൾ ധ്യാനിക്കാതെ അങ്ങയെ കാണാതെ പോകുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സഹനങ്ങൾ, അതിന് കാരണക്കാരായ വ്യക്തികളെ നോക്കി അതിലൂടെയെല്ലാം തിന്മയാണ് സാത്താനാണ് പ്രവർത്തിക്കുന്നതെന്നറിയാതെ ആ വ്യക്തികളെ ഞങ്ങൾ മാറ്റി നിർത്തപ്പെടുകയും അവരെ മനസ്സിൽ സ്നേഹക്കുറവ് അവർക്കെതിരായി സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടൊക്കെ ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ യോഗ്യമല്ലാത്ത രീതിയിൽ മാറ്റിയിട്ടുണ്ട്. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ എല്ലാ പെരുമാറ്റങ്ങളോടും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മനോഭാവങ്ങളോട് കരുണയായിരിക്കണമേ. സഹനത്തെ അങ്ങേയറ്റം ധീരതയോടെ സ്വീകരിച്ച ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ കുടുംബം വിശദീകരിക്കപ്പെടുവാൻ, അടുത്ത തലമുറ വിശദീകരിക്കപ്പെടുവാൻ അങ്ങ് നൽകുന്ന എല്ലാ സഹനങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.